ലതാ മങ്കേഷ്കർക്ക് ഴ എന്ന മലയാള അക്ഷരം ഉച്ചരിക്കാൻ കഴിഞ്ഞിരുന്നെങ്കിൽ ചെമ്മീനിലെ കടലിനക്കരെ പോണോരെ എന്ന സൂപ്പർ ഹിറ്റ് ഗാനം യേശുദാസിന് പകരം ലതാ മങ്കേഷ്കറുടെ ശബ്ദത്തിൽ ലോകം കേൾക്കുമായിരുന്നു. ചെമ്മീൻ സിനിമയുടെ നിർമ്മാതാവ് കൺമണി ബാബു, സംവിധായകൻ രാമു കാര്യാട്ട് എന്നിവർക്ക് ചിത്രം ലോക നിലവാരത്തിലുള്ളതാവണമെന്ന് തുടക്കത്തിലേ നിർബന്ധമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഓരോ വിഭാഗത്തിലേക്കും ഏറ്റവും മികച്ചവരെ തന്നെയാണ് ഇരുവരും തെരഞ്ഞെടുത്തത്. ഛായാഗ്രഹണം ആംഗ്ലോ ഇന്ത്യനായ മാർക്കസ് ബാർട്ട്ലിയും രാജഗോപാലും. തകഴിയുടെ നോവലിന് തിരക്കഥ എഴുതിയത് SL പുരം സദാനന്ദൻ. മധു, സത്യൻ, ഷീല, കൊട്ടാരക്കര ശ്രീധരൻ നായർ തുടങ്ങിയ മുൻനിര അഭിനേതാക്കൾ. സംഗീത സംവിധാനം സലിൽ ചൗധരി. ഗാനരചന വയലാർ. യേശുദാസിന് പുറമെ പാട്ടുകൾ പാടേണ്ടത് ഹിന്ദി പിന്നണി ഗായകരായ മന്നാഡേയും ലതാ മങ്കേഷ്കറും. കൺമണി ബാബുവും രാമു കാര്യാട്ടും സലിൽ ചൗധരിക്ക് എല്ലാ സ്വാതന്ത്ര്യവും നൽകി. സലിൽ ചൗധരി മന്നാഡേയുമായും ലതാ മങ്കേഷ്കറുമായും ബന്ധപ്പെട്ടു. മലയാളത്തിൽ പാടാനുള്ള ആവശ്യം തുടക്കത്തിൽ തന്നെ ലതാ മങ്കേഷ്കർ തള്ളി. കാരണം പാട്ടിന്റെ പൂർണ്ണതയിൽ അങ്ങേയറ്റം വിശ്വസിക്കുന്ന ലതാ മങ്കേഷ്കർക്ക് മലയാളം പോലെ സങ്കീർണമായ ഒരു ഭാഷയിൽ പാടുക എന്നത് പ്രായോഗികമായി തോന്നിയില്ല. പക്ഷേ സലിൽ ചൗധരിയുടെ നിർബന്ധം കടുത്തതോടെ ലതാ മങ്കേഷ്കർ പാടാമെന്നേറ്റു. കടലിനക്കരെ പോണോരെ ലതാ മങ്കേഷ്കറും മാനസമൈനേ വരൂ ബംഗാളിയും ഹിന്ദി പിന്നണി ഗായകനുമായ മന്നാഡേയും പാടും. പെണ്ണാളെ എന്ന ഗാനം പി ലീലയും യേശുദാസും കോറസും. പുത്തൻ വലക്കാരെ യേശുദാസ്, P Leela, KP Udayabhanu, Shantha P Nair chorus. ഇതായിരുന്നു സലിൽ ചൗധരിയുടെ പദ്ധതി. ആദ്യം മന്നാഡെ എത്തി. ഉസ്താദ് അമൻ അലി ഖാന്റെയും ഉസ്താദ് അബ്ദുൾ റഹ്മാന്റെയും ശിഷ്യനായ മന്നാഡെ ഹിന്ദിയിൽ സൂപ്പർ ഹിറ്റുകളുടെ തുടർച്ചയുണ്ടാക്കി കത്തി നിന്ന കാലം. 1950-ൽ പുറത്തിറങ്ങിയ മശാലി എന്ന ചിത്രത്തിലെ ഊപ്പർ ഗഗൻ വിശാൽ എന്ന RD ബർമന്റെ പാട്ടായിരുന്നു മന്നാഡയുടെ ആദ്യ സൂപ്പർ ഹിറ്റ്. പിന്നീട് തുടർച്ചയായ ഹിറ്റുകൾ. മലയാളം വഴങ്ങില്ലെന്ന് ലതാ മങ്കേഷ്കർ സലിൽ ചൗധരിയോട് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ മന്നാഡയുടെ കാര്യത്തിൽ സത്യമായി. എത്ര പഠിച്ചിട്ടും മാനസമൈനെ മന്നാഡേക്ക് വഴങ്ങിയില്ല. ഏറെ ശ്രമങ്ങൾക്കു ശേഷം ഒരുവിധം മന്നാഡെ പാട്ട് പഠിച്ചെടുത്തു. പക്ഷേ റെക്കോർഡിംഗ് കഴിഞ്ഞപ്പോൾ നിറയെ ഉച്ചാരണ പിശകുകൾ. ശ്രമം ഉപേക്ഷിച്ച് മടങ്ങാനിരുന്ന മന്നാഡേക്ക് കണ്ണൂർകാരിയായ ഭാര്യ സുലോചന പിന്തുണയുമായി എത്തി. മലയാള നാടക പിന്നണി ഗായിക കൂടിയായ സുലോചന വരികളുടെ അർത്ഥവും ഉച്ചാരണവും ഏറെ പണിപ്പെട്ട് അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു. സുലോചനയിൽ നിന്നുമാണ് വരികളുടെ അർത്ഥത്തിന്റെ ആഴം മന്നാഡേക്ക് പൂർണ്ണമായി മനസ്സിലാക്കാനായത്. അതോടെ അദ്ദേഹത്തിന് ആവേശമായി. എന്ത് വില കൊടുത്തും പാട്ട് പൂർണ്ണതയിലെത്തിക്കാനായി പിന്നീടുള്ള ശ്രമം. മന്നാഡയുടെ കഠിനാധ്വാനം ഫലം കണ്ടു. ഉച്ചാരണ ശുദ്ധിയോടെ അദ്ദേഹം മാനസമൈനെ പാടി. ഉച്ചാരണത്തിൽ മാത്രമല്ല, ഭാവം ഉൾക്കൊണ്ട് പാടുന്നതിലും മന്നാഡെ വിജയിച്ചു. സലിൽ ചൗധരി അടക്കം എല്ലാവരും തൃപ്തർ. ഇനിയാണ് അടുത്ത കടമ്പ. ലതാ മങ്കേഷ്കറെ കാണണം, പാട്ട് പഠിപ്പിക്കണം. ആരാണ് ഇന്ത്യയുടെ വാനമ്പാടിയായ ലതാ മങ്കേഷ്കറെ പാട്ട് പഠിപ്പിക്കുക എന്ന ചോദ്യം ഉയർന്നു.
രാമു കാര്യാട്ടിന് അക്കാര്യത്തിൽ സംശയമുണ്ടായില്ല. 25 വയസ്സ് മാത്രം പ്രായമുള്ള യേശുദാസിനെ ആ ചുമതല രാമു കാര്യാട്ട് ഏൽപ്പിച്ചു. ദൂരെ നിന്ന് ആരാധിച്ച ഗുരുതുല്യായ ലതാ മങ്കേഷ്കറെ പാട്ട് പഠിപ്പിക്കണം എന്ന ദൗത്യത്തെ ഞെട്ടലോടെയാണ് യേശുദാസ് അഭിമുഖീകരിച്ചത്. രാമു കാര്യാട്ടിനൊപ്പം സലിൽ ചൗധരിയും യേശുദാസിന് ധൈര്യം നൽകി. അങ്ങനെ ഒരാഴ്ചയ്ക്കു ശേഷം സലിൽ ചൗധരിയും യേശുദാസും ലതാ മങ്കേഷ്കറെ കാണാനായി ബോംബെയിലേക്ക് പുറപ്പെട്ടു. പെട്കർ റോഡിലെ പ്രഭുകുഞ്ചിയിലെ 101-ാം നമ്പർ വീടാണ് ലതാ മങ്കേഷ്കറുടേത്. സലിൽ ചൗധരിയെയും യേശുദാസിനെയും അവർ ഹൃദ്യമായി വരവേറ്റു. സ്വീകരണം കഴിഞ്ഞ് കടലിനക്കരെ പോണോരെ എന്ന് തുടങ്ങുന്ന പാട്ടിന്റെ വരികൾ യേശുദാസ് പറഞ്ഞു തുടങ്ങി. ലതാ മങ്കേഷ്കർ ഹിന്ദിയിൽ എഴുതിയെടുത്തു. ഇനിയാണ് പ്രശ്നം തുടങ്ങുന്നത്. യേശുദാസ് എത്ര പഠിപ്പിച്ചിട്ടും അവർക്ക് മലയാളം വഴങ്ങുന്നില്ല. മന്നാഡയുടെ അതേ അവസ്ഥ. സലിൽ ചൗധരിയാകട്ടെ ലതാ മങ്കേഷ്കറെയും യേശുദാസിനെയും പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു. ഏറെ പരിശ്രമങ്ങൾക്കൊടുവിൽ ലതാ മങ്കേഷ്കർക്ക് ഒരുവിധം പാടാമെന്ന ഘട്ടമെത്തി. പക്ഷെ അവിടെയും പ്രതിസന്ധി. പാട്ടിലെ രണ്ട് വരികളിലെ ഴ എന്ന അക്ഷരമാണ് ലതാ മങ്കേഷ്കർക്ക് കുരുക്കായത്. പോയി വരുമ്പോൾ എന്തു കൊണ്ടുവരും, പാലാഴിത്തിരയിലെ എന്നീ വരികളിലെ ഴ ആണ് വില്ലൻ. എത്ര ശ്രമിച്ചിട്ടും ഴ ലതാ മങ്കേഷ്കർക്ക് വഴങ്ങിയില്ല. സലിൽ ചൗധരി ആത്മവിശ്വാസം കൈവിട്ടില്ല. യേശുദാസിനെ കൊണ്ട് പാട്ടിന്റെ ട്രാക്ക് പാടിപ്പിച്ചു. പക്ഷെ അപ്പോഴും ലതാ മങ്കേഷ്കർക്ക് മുന്നിൽ ഴ എന്ന അക്ഷരം ബാലികേറ മലയായി തന്നെ നിന്നു. അവർ സലിൽ ചൗധരിയോട് തന്റെ ആദ്യ നിലപാട് ആവർത്തിച്ചു. പാട്ടിന്റെ പൂർണ്ണതയാണ് താൻ ആഗ്രഹിക്കുന്നതെന്നും ഉച്ചാരണ തികവില്ലാതെ പാടില്ലെന്നും അവർ കട്ടായം പറഞ്ഞു. അതോടെ സലിൽ ചൗധരിയും യേശുദാസും നിരാശരായി മടങ്ങി. അവിടെ മറ്റൊരു പ്രതിസന്ധി ഉടലെടുത്തു. കാരണം ഷീല പാടി അഭിനയിക്കേണ്ട പാട്ടാണ്, പെൺ ശബ്ദമാണ് വേണ്ടത്. എന്നാൽ ലതാ മങ്കേഷ്കർക്ക് വേണ്ടി മാത്രം മാറ്റിവെച്ച പാട്ട് മറ്റൊരു ഗായികയെ കൊണ്ട് പാടിക്കാൻ സലിൽ ചൗധരിക്ക് മനസ്സ് വന്നില്ല. അദ്ദേഹം പാട്ട് യേശുദാസിന് നൽകി. അതോടെ പാട്ടിനായി ഷൂട്ട് ചെയ്ത ഭാഗങ്ങൾ അടിമുടി മാറ്റേണ്ടി വന്നു. ഷീലയ്ക്ക് പകരം മധു പാടി. പ്രതിസന്ധിയെ രാമു കാര്യാട്ട് വിദഗ്ധമായി തന്നെ തരണം ചെയ്തു. ചരിത്രമാകേണ്ടിയിരുന്ന ലതാ മങ്കേഷ്കറുടെ മലയാളത്തിലെ അരങ്ങേറ്റം മുടങ്ങിയതിൽ എല്ലാവർക്കും നിരാശയായി. പക്ഷെ പിന്നീടുണ്ടായത് ചരിത്രം. ചെമ്മീനിലെ എല്ലാ ഗാനങ്ങളും എക്കാലത്തെയും ഹിറ്റുകളായി മാറി. 1965-ലെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച ചിത്രത്തിനുള്ള രാഷ്ട്രപതിയുടെ സുവർണ കമലം ചെമ്മീൻ നേടി. ഈ പദവി കൈവന്ന ആദ്യ ദക്ഷിണേന്ത്യൻ ചിത്രം കൂടിയായിരുന്നു ഈസ്റ്റ്മാൻ കളറിൽ പുറത്തിറങ്ങിയ ചെമ്മീൻ. പിന്നീട് നിരവധി പുരസ്കാരങ്ങൾ. ആദ്യ ശ്രമം പരാജയപ്പെട്ടെങ്കിലും ലതാ മങ്കേഷ്കറെ മലയാളത്തിൽ പാടിപ്പിക്കുക എന്ന തന്റെ ചിരകാല സ്വപ്നം കൈവിടാൻ സലിൽ ചൗധരി തയ്യാറായിരുന്നില്ല. 1974-ൽ രാമു കാര്യാട്ട് സംവിധാനം ചെയ്ത നെല്ല് എന്ന ചിത്രത്തിലെ കദളി കൺകദളി എന്ന ഗാനം ലതാ മങ്കേഷ്കറെ കൊണ്ട് പാടിക്കാൻ സലിൽ ചൗധരി തീരുമാനിച്ചു. വയലാറായിരുന്നു ഗാനരചന. ആദ്യ തവണ 2 ഴ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എങ്കിൽ രണ്ടാം തവണ 3 ഴ വയലാർ പാട്ടിലെഴുതി. മുകിൽ പൂവിടർത്തും പൊൻകുടക്കീഴെ കളഭം പൊഴിയും ഇക്കിളിക്കൂട്ടിൽ മുളമ്പൂ മയങ്ങും കുന്നിനു താഴെ എന്നീ വരികളിലാണ് ഴ വരുന്നത്. ലതാ മങ്കേഷ്കർ അപ്പോഴേക്കും ഴ ഉച്ചരിക്കാൻ ഒരുവിധം പഠിച്ചിരുന്നു.
ആലാപനം സുന്ദരമായിരുന്നുവെങ്കിലും ഉച്ചാരണ ശുദ്ധിയില്ല എന്ന് ആ ഗാനത്തിനെതിരെ വിമർശനമുയർന്നിരുന്നു. അന്നത്തെ വിമർശനങ്ങൾ പരിഗണിച്ചാകണം 2022 ഫെബ്രുവരി 6-ന് അന്തരിക്കും വരെ ലതാ മങ്കേഷ്കർ മലയാള സിനിമയിൽ പാടാൻ വന്നില്ല. എസ് ജാനകിയും പി സുശീലയും മാധുരിയും അടക്കമുള്ള അന്യഭാഷാ പിന്നണി ഗായികമാർ വിജയിച്ച മലയാള ചലച്ചിത്ര ഗാന രംഗത്ത് ലതാ മങ്കേഷ്കർക്ക് ജയിക്കാനായില്ല. പാട്ടിന്റെ പരിപൂർണതയ്ക്ക് മാത്രം പ്രാധാന്യം കൽപ്പിച്ചിരുന്ന ലതാ മങ്കേഷ്കർക്ക് വഴങ്ങുന്നതായിരുന്നില്ല മലയാളം. അവർ അല്പമെങ്കിലും വിട്ടുവീഴ്ച ചെയ്തിരുന്നുവെങ്കിൽ ഇന്ത്യക്കാകെ അഭിമാനിക്കാവുന്ന നിരവധി പാട്ടുകൾ മലയാളത്തിൽ ഉണ്ടാകുമായിരുന്നു എന്ന കാര്യം തർക്കമറ്റതാണ്.